നമസ്കാരം. കേരളത്തിൽ ബി ജെ പി എന്തുകൊണ്ടാണ് കൃത്യമായി മുന്നോട്ട് പോകാൻ പറ്റാതെ വരുന്നത്? കഴിഞ്ഞ കുറേ കാലമായി അനുകൂല സാഹചര്യങ്ങൾ നിരവധി ഉണ്ടായിട്ടും ബി ജെ പി ഒരിക്കലും വളരാറില്ല, പിന്നോട്ട് പോകാറുള്ളൂ. ഇത്തവണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അഞ്ച് ശതമാനം വോട്ട് കുറഞ്ഞു എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യമാണ്. അവർക്ക് ആകെ ആശ്വസിക്കാനുള്ളത് തിരുവനന്തപുരത്ത് അവർക്ക് വിജയിക്കാൻ പറ്റി എന്നുള്ളത് തന്നെയാണ്. തിരുവനന്തപുരത്ത് അങ്ങനെ ജയിക്കാൻ പറ്റുമ്പോൾ പിന്നെ അവർക്ക് രക്ഷപ്പെടാൻ പറ്റി പറയാൻ പറ്റുന്ന കാര്യം ഭാഗ്യത്തിന് തൃപ്പൂണിത്തുറയിൽ ഇരുപത്തൊന്ന് സീറ്റ് കിട്ടി എന്നുള്ളതാണ്. അൻപത്തി മൂന്ന് സീറ്റിൽ ഒറ്റയ്ക്ക് ഭരിക്കാൻ രണ്ട് കോൺഗ്രസും യു ഡി എഫും അതിൽ എൽ ഡി എഫും കൂടി ചേർന്നാൽ അവിടെ ഔട്ടാണ്. ഇതേപോലെ പാലക്കാടാണ് മറ്റൊരു സ്ഥലം, അവിടെയും യു ഡി എഫും എൽ ഡി എഫും കൂടി ചേർന്നാൽ ബി ജെ പി ഔട്ടാണ്. അപ്പം ഈ മൂന്ന് സ്ഥലങ്ങളിലല്ലാതെ വേറെ എവിടെയെങ്കിലും വലിയ നേട്ടങ്ങളുണ്ടായതായിട്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല. ആകപ്പാടെ ആലപ്പുഴ ജില്ലയിൽ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ ലോക്സഭാ ഇലക്ഷൻ മത്സരിച്ചതുകൊണ്ട് ഇത്തവണ എട്ട് പഞ്ചായത്തുകൾ കിട്ടി എന്നുള്ളത് മാത്രമാണ് നേട്ടം. നേരത്തെ ചെങ്ങന്നൂർ മണ്ഡലത്തിലെ ചില പഞ്ചായത്തുകളിൽ മുൻതൂക്കമുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കൂട്ടിയിട്ടാണ് ഇത്തവണ ആകെ എട്ട് പഞ്ചായത്തുകൾ കിട്ടിയെന്ന് പറയുന്നത്. അവിടെ നഗരസഭയിൽ വലിയ ചെറിയ സ്ഥലങ്ങളിൽ ചില കുറച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്തെ മൊത്തം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ ആകപ്പാടെ ഉള്ള ഗുണം കിട്ടിയ നേമം മണ്ഡലം അടക്കം നിൽക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരു ചെറിയ മുൻതൂക്കം കിട്ടി എന്നുള്ളത് മാത്രമാണ്. വെറും രണ്ട് സീറ്റിൽ മുൻതൂക്കം, അതിലൊരു സീറ്റാണ് നേമം. ഇത്തവണ നേമത്ത് മത്സരിക്കാൻ വേണ്ടി സ്വയം പ്രഖ്യാപിച്ചിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇങ്ങനെ സ്വയം പ്രഖ്യാപനം കൊണ്ട് അദ്ദേഹം നേടിയിരിക്കുന്നത് മറ്റ് ഗ്രൂപ്പുകളുടെ സമവാക്യങ്ങളിലുള്ള ആ പൊട്ടിത്തെറിക്കലാണ്. സമവാക്യം എന്ന് പറയുന്നത് വി മുരളീധരൻ ഗ്രൂപ്പിന് തന്നെയാണ് തിരുവനന്തപുരത്ത് ശക്തിയുള്ളത്. സുരേന്ദ്രൻ ഗ്രൂപ്പിന് ശക്തിയുണ്ടെങ്കിലും അത് അത്രമാത്രം പ്രകടമല്ല. പക്ഷേ വി വി രാജേഷ് സുരേന്ദ്രൻ്റെ ആളാണ്. കൂടുതൽ വി വി മുരളീധരനേക്കാളും ഏറ്റവും അടുത്ത ബന്ധം രാജേഷിനാണ്. ഈ രാജേഷ് ഇത്തവണ നടത്തിയ അട്ടിമറി ശരിക്കും രാജീവ് ചന്ദ്രശേഖരെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു എന്നുള്ളതാണ് സത്യം. രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ ബി ജെ പി പ്രസിഡന്റായ ശേഷം ഘട്ടം ഘട്ടമായി ഇവിടുത്തെ പ്രമുഖ നേതാക്കന്മാർ നടത്തുന്ന ഗ്രൂപ്പ് സമവാക്യങ്ങളെ തകർക്കുകയും എല്ലാ അണികളെയും ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള പ്ലാനുകളും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. അദ്ദേഹം ഒരു വലിയ കോർപ്പറേറ്റ് ബിസിനസ് സ്ഥാപനത്തെ പോലെയാണ് അദ്ദേഹം ഈ കേരളത്തിലെ ബി ജെ പിയെ നയിക്കാൻ അദ്ദേഹം പ്രസിഡന്റായതിനു ശേഷം പ്ലാൻ ചെയ്തതും പ്രവർത്തിച്ചതും. അത് തന്നെ ആദ്യം ചെയ്തത് വി മുരളീധരൻ, കെ സുരേന്ദ്രൻ അതേപോലെയുള്ള നേ നേതാക്കന്മാരെ പൂർണ്ണമായി മാറ്റി നിർത്തി എന്നുള്ളതാണ്. പകരം മുപ്പത് ജില്ലാ പ്രസിഡന്റുമാർക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, മേഖലാ പ്രസിഡന്റുമാർക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, താഴേക്കുള്ള അണികൾക്ക് സ്ഥാ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനം മുന്നോട്ട് നീക്കി. ഈ മുപ്പത് ജില്ലാ പഞ്ചായത്ത്, അതായത് പതിനാല് ജില്ലകളാണെങ്കിലും മുപ്പത് ജില്ലകളായി തിരിച്ച് അവിടെ ആ മുപ്പത് ജില്ലകളിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു കാര്യമാണ് ആര് നടത്തിയിട്ടുള്ളത്? നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ നടത്തിയിട്ടുള്ളത്. അതുവഴി അതുവരെ ഉണ്ടായിരുന്ന സമവാക്യങ്ങളൊക്കെ പൊട്ടിത്തകർന്നിരുന്നു. എന്നാൽ തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുത്തപ്പോൾ അതിൽ രാജീവ് ചന്ദ്രശേഖരാണ് അതിൻ്റെ പ്രവർത്തനത്തിന് മുന്നിൽ നിന്ന് നയിച്ചത് എന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം നയിച്ചതാണെങ്കിലും അവിടെ കൗൺസിലർമാരിൽ അൻപത് പേരിൽ നാൽപ്പത്തഞ്ച് പേരും ഏകദേശം വി മുരളീധരനും അതേപോലെ കെ സുരേന്ദ്രനും സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. അവിടെ ഇത്തവണ ഇലക്ഷൻ കഴിഞ്ഞ് വിജയിച്ചപ്പോൾ അൻപത് സീറ്റോടുകൂടി വിജയിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള മാറ്റം എന്താണ്? വി മുരളി ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ സ്വയം ഡിസൈഡ് ചെയ്തു അവിടെ ശ്രീലേഖ I P S അവിടുത്തെ മേയറാകുമെന്നും, അല്ലെങ്കിലും ശ്രീലേഖ I P എസിനെ മത്സരിപ്പിച്ചത് മേയറാക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അവസാനം ചോറ് വിളമ്പാൻ വേണ്ടി ഇലയിട്ട് കഴിഞ്ഞ് ചോറ് കഴിക്കാൻ നിൽക്കുന്ന സമയത്താണ് ശ്രീലേഖ I P എസിനെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അവിടെ അട്ടിമറി നടന്നത്. ആ അട്ടിമറിക്ക് നേതൃത്വം കൊടുത്തത് ആരൊക്കെയാണ്? വി മുരളീധരനും കെ സുരേന്ദ്രനും തന്നെയാണ്. കെ സുരേന്ദ്രൻ്റെ വലങ്കൈയാണ് വി വി രാജേഷ് എന്ന് പറയാൻ പറ്റും. വി വി രാജേഷ് കഴിഞ്ഞ കുറേ കാലമായി എല്ലാ തരത്തിലും അദ്ദേഹത്തിന് യാതൊരു പ്രാധാന്യവുമില്ലാതെ മൂലക്കിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരികയും ഈ ശ്രീലേഖ I P എസിനെ അവരുടെ മേയറാക്കാൻ വേണ്ടിയുള്ള പ്ലാനും പ്രവർത്തനവുമായി രാജീവ് ചന്ദ്രശേഖർ പ്രവർത്തിക്കുകയും അദ്ദേഹം രാജീവ് ശ്രീലേഖയ്ക്ക് വേണ്ടി ഡൽഹി പോവുകയും ചെയ്തിട്ടുള്ളത്. ഈ സന്ദർഭത്തിലാണ് ഈ അട്ടിമറി നടക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരനെ മറികടക്കാൻ വി മുരളീധരന് കെ സുരേന്ദ്രന് കഴിയില്ല എന്നുള്ള സന്ദർഭത്തിലാണ് ആരെ കൊണ്ട് ഓപ്പറേഷൻ നടത്തിയത്? പിണറായി വിജയനെ കൊണ്ട് ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നത്. സത്യത്തിൽ പിണറായി വിജയന് അമിത്ഷാ പറഞ്ഞ പ്രകാരം തിരുവനന്തപുരത്ത് പതിനാറ് വാർഡുകളിൽ ബി ജെ പിയെ വിജയിപ്പിക്കാൻ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ബി ജെ പി വിജയിച്ചുള്ളതെന്ന് നമുക്കറിയാം. ഇപ്പോഴിതാ ആ അട്ടിമറിയിൽ, അതായത് രാജീവ് ചന്ദ്രശേഖരനെ മറികടന്നുകൊണ്ട് അവിടെ വി വി രാജേഷിനെ മേയറാക്കുകയും പിന്നീട് വി വി രാജേഷിനാണ് ഇന്ന് കേരളത്തിൽ ഏറ്റവും ശ്രദ്ധേയനായ ആളായി മാറിയിരിക്കുന്നത് ബി ജെ പിയിൽ. മറ്റ് ഗ്രൂപ്പുകളെയൊക്കെ മറികടന്നുണ്ട്, അത് കെ സുരേന്ദ്രനോ വി മുരളീധരനോ അങ്ങനെയുള്ള ആളുകളെയെല്ലാം മറികടന്നുകൊണ്ട് ഇപ്പോൾ വി വി രാജേഷ് ദിവസം വാർത്തകളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ വളരെ അസ്വസ്ഥനാണ് രാജീവ് ചന്ദ്രശേഖർ. സത്യത്തിൽ മറ്റു ഗ്രൂപ്പുകൾ നേതാക്കന്മാരും അസ്വസ്ഥരാണ്. കാരണം വി വി രാജേഷ് വളരെ തന്ത്രപരമായി എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് ഇടതുപക്ഷത്തെ അടക്കം കൂടെ നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ പിണറായിനെ അടക്കം കൂടെ നിർത്തിക്കൊണ്ട് തൻ്റെ തന്ത്രങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നേരത്തെ പവർ ബ്രോക്കർ എന്നാണ് വി വി രാജേഷിനെ പറ്റി പറയാറുള്ളത്. കാരണം പിണറായി വിജയനുമായിട്ട് ധാരണയുണ്ടാക്കി ബി ജെ പിയുമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു ഒത്തുതീർപ്പുണ്ടാക്കുകയും അതിൻ്റെ കമ്മീഷൻ കൈപ്പറ്റുന്ന ഒരാളായിട്ടാണ് ബി ജെ പിക്കുള്ളിൽ പറയപ്പെട്ടിരുന്നത്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ എൻഫോഴ്സ്മെൻറ്റ് അന്വേഷണം വേണമെന്ന് പറഞ്ഞിട്ട് വലിയ പോസ്റ്ററുകളൊക്കെ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. അതിന് അന്വേഷണത്തിന് രാജീവ് ചന്ദ്രശേഖർ ഉത്തരവിടുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് നമ്മുടെ വി വി രാജേഷ് മൂലക്കിരുന്നത്. അതൊക്കെ മാറി ഇപ്പോൾ വി വി രാജേഷാണ് വി ഐ പി ഹീറോ ആയിട്ട് മാറിയിരിക്കുന്നത്. ദിവസം പത്രവാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന താരമായി വി വി രാജേഷ് മാറിയിട്ടുണ്ട്. ഇവിടെയാണ് ഇനി വേറൊരു ചതി വരാൻ പോകുന്നത്. കേരളത്തിൽ മുപ്പത്തി നാല് മുപ്പത്താറ് നിയോജക മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തോ അതിനോട് തുല്യമായ സ്ഥാനത്തോ ബി ജെ പി എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും തിരുവനന്തപുരം കൊല്ലം ജില്ലയിലാണ് അതിൻ്റെ ഒരു മാറ്റമുണ്ടായിട്ടുള്ളത്. തിരുവനന്തപുരത്തെ പല നിയോജക മണ്ഡലങ്ങളിലും വൻ നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. അതേസമയത്ത് വടക്കൻ ജില്ലകളിൽ, തൃശ്ശൂർ അങ്ങോട്ടുള്ള ജില്ലകളിൽ, എറണാകുളം അങ്ങോട്ടുള്ള ജില്ലകളിൽ വളരെ ശോചനീയമാണ് അവസ്ഥ. തൃപ്പൂണിത്തുറ അടക്കം മൊത്തത്തിൽ വോട്ട് നോക്കുമ്പോൾ നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ വളരെ മോശമാണ്. എന്തിന് പാലക്കാട് ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാൻ പറ്റുന്ന സാഹചര്യമില്ല. പിന്നെയും മലമ്പുഴയാണ് അവർക്ക് എന്തെങ്കിലും ആശ്വാസമുള്ളത്. അപ്പം കാസർഗോഡ് വരെയുള്ള അവസ്ഥ നോക്കുമ്പോൾ ഏറ്റവും പിന്നെ വളരെ താഴേക്ക് പോയിരിക്കുന്നു ബി ജെ പി. അതേസമയത്ത് തിരുവനന്തപുരം ജില്ലയിലും അതേപോലെ കൊല്ലം ജില്ലയിലും അവർക്ക് വലിയ നേട്ടങ്ങളുണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം സത്യമാണ്. അപ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം ആരാണെന്ന് എവിടെയെന്നറിയാമോ? നേമമാണ്. നേമത്ത് നാൽപ്പത്തി ഒമ്പതിനായിരത്തോളം വോട്ട് പിടിച്ചു എന്നുള്ള കണക്ക് വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തവണ രാജീവ് ചന്ദ്രശേഖർ അവിടെ സ്വയം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ അവിടെ കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കിട്ടിയ വോട്ട് പോലും ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കിട്ടിയിട്ടില്ല. അതാണ് സത്യം. നമുക്ക് നോക്കാം. അതായത് കഴിഞ്ഞ തവണ ശിവൻകുട്ടിക്ക് അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് വോട്ടാണ് കിട്ടിയത്, മുപ്പത്തെട്ട് പോയിൻറ്റ് രണ്ട് നാല് ശതമാനം. അവിടെ കഴിഞ്ഞ വർഷം കുമരകം രാജശേഖരന് അൻപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് വോട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് ഇപ്പോഴത്തവണത്തെ നാൽപ്പത്തൊമ്പതിനായിരം വോട്ട് കണക്കൂട്ടുമ്പോൾ അവിടെ രണ്ടായിരം വോട്ട് കുറഞ്ഞു യു ബി ജെ പിക്ക്. വി കെ മുരളീധരനാകട്ടെ മുപ്പത്താറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് വോട്ട് കിട്ടി, ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒന്ന് ശതമാനമാണ് കിട്ടിയത്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുരളീധരനെ അതിന് മുമ്പ് സ്ഥാനാർത്ഥിയായിരുന്ന, അതായത് രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ വെറും ഇരുപത്തൊന്നായിരം വോട്ടാണ് യു ഡി എഫിന് കിട്ടിയിരുന്നത്. അവിടുന്നാണ് മുരളീധരൻ പതിമൂവായിരം വോട്ട് പതിനയ്യായിരം വോട്ട് വർദ്ധിപ്പിച്ച് മുപ്പത്താറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് വോട്ടായി മാറ്റിയത്. അപ്പം കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ട് പോലും ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നേമത്ത് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇതിൽ അവിടെ ഏറ്റവും അധികം ശക്തമായ പിൻ ശക്തിയുള്ള ആളുകൾ ആരൊക്കെയാണ്? വി മുരളീധരനും കെ സുരേന്ദ്രനും തന്നെയാണ്. അതായത് നിയമമണ്ഡലത്തിൽ കെ സുരേന്ദ്രനും വി മുരളീധരനും വിചാരിച്ചാൽ ആരെ അട്ടിമറിക്കാൻ പറ്റും? രാജീവ് ചന്ദ്രശേഖരനെ അട്ടിമറിക്കാൻ പറ്റും. കേരളത്തിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളെയെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് കെ സുരേന്ദ്രനെയും വി മുരളീധരനെയും യാതൊരു പ്രാധാന്യവുമില്ലാതാക്കി തങ്ങ രാജീവ് ചന്ദ്രശേഖരൻ ഓപ്പറേറ്റ് ചെയ്തിരുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? തൻ്റെ സെക്രട്ടറിയെ അഡ്വക്കേറ്റ് സുരേഷ് വഴിയാണ്. അഡ്വക്കേറ്റ് സുരേഷ് മുമ്പ് വി മുരളീധരൻ്റെ കെ സുരേന്ദ്രൻ്റെ ഒക്കെ ഉള്ള സമയത്ത് സെക്രട്ടറി ആയിരുന്നു. പക്ഷേ ആ സമയത്ത് അവരുടെ ആളായിരുന്നു. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ വന്ന ശേഷം രാജീവ് ചന്ദ്രശേഖർ ഈ നേതാക്കന്മാരാരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളുമായി വന്നാൽ അവർ ഏൽപ്പിക്കുന്ന ആരെയാണെന്ന് അറിയാമോ? അവർ അഡ്വക്കേറ്റ് സുരേഷിനോട് സംസാരിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അത് ഏൽപ്പിക്കും. പിന്നെ സുരേഷാണ് ഇവരെയൊക്കെ, അപ്പോൾ സുരേഷിനെ അണ്ടറിലാക്കിയാൽ സുരേഷ്. അങ്ങനെ കെ സുരേന്ദ്രൻ വി മുരളീധരനും പഴയ ഗ്രൂപ്പ് സമ വില പഴയ വിലയും നിലയും ഇല്ലാതാക്കി. അവസാനം അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് എല്ലാവരും കൂടി യോജിച്ചുകൊണ്ട് ശ്രീലേഖ I P I P എസിനെ അട്ടിമറിച്ചുകൊണ്ട് വി വി രാജേഷിനെ മേയറാക്കിയത്. വി വി രാജേഷ് വന്ന ശേഷം ഈ ഗ്രൂപ്പ് സമവാക്യങ്ങളെല്ലാം മറികടന്നുകൊണ്ട് പെട്ടെന്ന് വളർന്നു എന്നുള്ളതാണ് സത്യം. കുറഞ്ഞ ദിവസം കൊണ്ട് വി വി രാജേഷ് തൻ്റെ തന്ത്രപരമായ പെരുമാറ്റം കൊണ്ടും എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ടുള്ള പ്രവർത്തനം കൊണ്ടും ആരെയും വെറുപ്പിക്കാതെയും എന്നാൽ എതിർക്കേണ്ടവരെ ശക്തമായി ആഞ്ഞടിച്ചും മുന്നോട്ട് പോവുകയാണ്. വി വി രാജേഷിന് മറ്റൊരു ബി ജെ പി ലീഡറിന് കിട്ടാ ഏത് ബി ജെ പി നേതാവിന് കിട്ടിയതിനെക്കാട്ടും പേരും പ്രശസ്തിയും കുറച്ച് സമയം കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നു. ഇതിലും അസ്വസ്ഥനാണ് ആര്? രാജീവ് ചന്ദ്രശേഖർ. കാരണം താൻ കൊണ്ടുവന്ന ശ്രീലേഖ I P എസിനെ അട്ടിമറിച്ചിട്ടാണ് വി വി രാജേഷ് വന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അവസാന നിമിഷം വരെ എല്ലാ പത്ര ദൃശ്യമാധ്യമങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നതും ഡിക്ലെയർ ചെയ്യാനിരുന്നതും വി ശ്രീലേഖയാണ്. അപ്പോൾ ആ ശ്രീലേഖയെ അട്ടിമറിക്കാൻ കഴിയണമെങ്കിൽ അത്രയും ശക്തമായ ബന്ധങ്ങളുണ്ടാവണം. എങ്ങനെയാണ് ബന്ധമുണ്ടാകുന്നത്? നമുക്കറിയാം. രാജീവ് ചന്ദ്രശേഖറിന് ഇവിടെ പ്ലാൻ എന്താണ്? പിണറായി വിജയൻ്റെ സഹായമില്ലാതെ, സി പി എമ്മിൻ്റെ സഹായമില്ലാതെ സി പി എമ്മിനെ തകർത്തുകൊണ്ടുള്ള ഒരു പ്ലാനാണുള്ളത്. അതായത് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുക, പിണറായി വിജയനെ മകളെ അറസ്റ്റ് ചെയ്യുക, പിണറായി വിജയനെ മകനെ അറസ്റ്റ് ചെയ്യുക, മകളെ ഭാര്യയെ അറസ്റ്റ് ചെയ്യുക തുടങ്ങിയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, കൂടാതെ കടകംപള്ളി സുരേന്ദ്രൻ തുടങ്ങി നിരവധി നേതാക്കൾ ഹിറ്റ് ലിസ്റ്റിലുണ്ട്, തോമസ് ഐസക്കുണ്ട്. ഇവരെയെല്ലാം കൃത്യമായി തെളിവുകളുണ്ട് അവർക്കെതിരെ കേസെടുക്കാനും അറസ്റ്റ് ചെയ്യാനും. എൻഫോഴ്സ്മെൻറ്റ് എൻഫോ ഇ ഡിയും അതേപോലെ എൻ ഐ എയും അതേപോലെ സി ബി ഐയും ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവരെയൊക്കെ തൂക്കിയെടുത്ത് ജയിലിടാൻ അധിക സമയം വേണ്ട. കൃത്യമായിട്ടുള്ള തെളിവുകളാണ്. പിണറായി വിജയനെതിരെയുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ആർക്കാണ് അറിയാത്തത്? ലാവ്ലിൻ കേസിൽ എന്തുകൊണ്ടാണ് ഒമ്പതര വർഷം അവിടെ റെഡിയായി നിൽക്കുന്നത്? ഇതൊക്കെ വി മുരളീധരനും കെ സുരേന്ദ്രനും വി വി രാജേഷും കൂടെ ഇടപെട്ടിട്ടാണ് ഇതൊക്കെ തീർത്തു കൊടുക്കാറ് പിണറായി വിജയന്. അപ്പോൾ ആ സുരക്ഷിതമായ സ്ഥാനത്ത് നിന്ന് പിണറായി വിജയനെതിരെ ശക്തമായി പ്രവർത്തിച്ചാൽ, കേരള പിണറായി വിജയനെ അല്ലെങ്കിൽ മകളെയോ അറസ്റ്റ് ചെയ്താൽ കേരളത്തിലെ സി പി എമ്മിനുള്ളിലൊരു ഒഴുക്ക് ബി ജെ പിക്ക് ഉണ്ടാകുമെന്നുള്ള ഒരു പഠനം രാജീവ് ചന്ദ്രശേഖർ നടത്തിയിട്ടുണ്ട്. അത് പ്രകാരമാണ് തിരുവനന്തപുരത്ത് എല്ലാ പഴയ ആളുകളെ, പിണറായിയുമായി ബന്ധപ്പെട്ട് അടുത്ത് പ്രവർത്തിക്കുന്ന ആളുകളെ വി വി രാജേഷ് അടക്കം മാറ്റിക്കൊണ്ട് ആര് മുന്നോട്ട് പോയത്? രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് പോയത്. അത് കൃത്യമായി അദ്ദേഹത്തിൻ്റെ ദാ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പഠിച്ചൊരു കാര്യം, സർവേയിൽ നിന്ന് പഠിച്ചൊരു കാര്യം, ഈ സി പി എമ്മിനെ എതിരെ ഇങ്ങനെ നേതാക്കന്മാരെയൊക്കെ കൃത്യമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്താൽ സി പി എമ്മിന് വലിയ ഒഴുക്കുണ്ടാകുമ്പോൾ കേരളത്തിൽ ബി ജെ പി ഒറ്റയടിക്ക് അടുത്ത തവണ അധികാരത്തിലെത്താമെന്നുള്ളതാണ്. ആ അധികാരത്തിലെത്തുന്നുള്ളൊരു വിശ്വാസം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വല്ലാതെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം നേമത്ത് മത്സരിക്കാൻ പോകുന്നത്. എന്നാൽ നേമത്ത് അദ്ദേഹത്തെ തോൽപ്പിക്കാനുള്ള സകല തന്ത്രങ്ങളും ഇപ്പോഴേ വി മുരളീധരൻ, കെ സുരേന്ദ്രൻ മാത്രമല്ല പിണറായി വിജയനും പ്ലാൻ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. കാരണം പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ ശത്രുവായിട്ട് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറാണുള്ളത്. കേരളത്തിൽ പിണറായി വിജയനെതിരെ ആഞ്ഞടിക്കുന്ന ബി ജെ പി നേതാവ് ആരാണെന്ന് വെച്ചാൽ കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ ശോഭാ സുരേന്ദ്രനാണ്. അപ്പോൾ ശോഭാ സുരേന്ദ്രനെ പോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരും അത്തരം കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ബി ജെ പി വളരും, യാതൊരു സംശയമില്ല. പക്ഷേ വി മുരളീധരനെ കെ സുരേന്ദ്രനെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകുക പ്രയാസമാണ്. കൂടാതെ കൃഷ്ണദാസ് കൃഷ്ണദാസ് പക്ഷവും വളരെ ശക്തമായ രൂപത്തിൽ രാജീവ് ചന്ദ്രശേഖരനെ ഇത്തരത്തിലുള്ള നീക്കങ്ങളിൽ അസംതൃപ്തരാണ്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ തോൽപ്പിക്കുക ആദ്യത്തെ ദൗത്യമായി ബി ജെ പിക്കുള്ളിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. എന്തിന് സുരേഷ് ഗോപി എം പി ആയപ്പോൾ അവിടെ അട്ടിമറിക്കാൻ വേണ്ടി അവിടുത്തെ നേതാക്കന്മാരടക്കം വി സുരേ സുരേഷ് അഡ്വക്കേറ്റ് സുരേഷ് പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ കുറേ തെളിവുകൾ ക്രൈമിന് കിട്ടിയിട്ടുണ്ട്. നന്ദി, നമസ്കാരം.